വയനാടിനെ ദുരന്ത ഭൂമിയാക്കിയത് രണ്ടാഴ്ചയോളം തുടർച്ചയായി പെയ്ത ശക്തമായ പേമാരിയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വയനാട് പുത്തുമല ദുരന്തമുണ്ടാക്കിയതിന് സമാനമായ കാലാവസ്ഥാ അന്തരീക്ഷമായിരുന്നു ഇത്തവണയും വലിയ വിനാശമുണ്ടാക്കിയത്. അത്യസാധാരണമായ കാലാവസ്ഥാ പ്രതിഭാസങ്ങളെ നമ്മുടെ നാട് കുറെ കൂടി ഗൗരവത്തോടെ കരുതിയിരിക്കണം എന്നാണ് ഈ കണക്കുകളൊക്കെ വ്യക്തമാക്കുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമായി മാറുകയാണ് മുണ്ടക്കൈയിലേത്. ആഴ്ചകളോളം നീണ്ട ശക്തമായ മഴയാണ് വയനാട് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടലുണ്ടാക്കിയത്. ഇതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെയും വിലയിരുത്തൽ. ദുരന്ത പ്രദേശത്ത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന് മഴമാപിനിയില്ല. തൊട്ടടുത്ത മഴമാപിനികളിൽ എല്ലാം തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ രേഖപ്പെടുത്തിയത് ശക്തമായ മഴയാണ്. ദുരന്തമുണ്ടായ ചൊവ്വാഴ്ച കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ വൈത്തിരി മാനുവൽ സ്റ്റേഷനിൽ രേഖപ്പെടുത്തിയത് ഇരുന്നൂറ്റി എൺപത് മില്ലിമീറ്റർ മഴയാണ്. കുപ്പാടിയിൽ നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് മില്ലിമീറ്റർ മഴയും മാനന്തവാടിയിൽ ഇരുന്നൂറ്റിനാല് മില്ലിമീറ്റർ മഴയും അമ്പലവയലിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴയും കാരപ്പുഴ എ ഡബ്ല്യു എസ് സ്റ്റേഷനിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് മില്ലിമീറ്റർ മഴയും കുപ്പാടി എ ഡബ്ല്യു എസ് സ്റ്റേഷനിൽ നൂറ്റി രണ്ട് മില്ലിമീറ്റർ മഴയും റിപ്പോർട്ട് ചെയ്തു. പ്രാദേശിക മഴമാപിനിയിൽ വയനാട് പുത്തുമലയിൽ മുന്നൂറ്റി എഴുപത്തിരണ്ട് മില്ലിമീറ്റർ മഴ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ സീസണിൽ ഏറ്റവും കൂടുതൽ മഴ കേരളം കണ്ട ദിവസമായിരുന്നു മുണ്ടക്കൈയിൽ ദുരന്തമുണ്ടായതെന്ന് സാരം. തുടർച്ചയായി മഴ പെയ്ത് നനഞ്ഞു കുതിർന്ന മണ്ണിലേക്ക് വീണ്ടും അതിശക്തമായ മഴ പെയ്തതാണ് ഉരുൾപൊട്ടലിനിടയാക്കിയത്. സാധാരണ ഒരാഴ്ചയിൽ കിട്ടേണ്ടതിനേക്കാൾ അൻപത് ശതമാനത്തോളം അധികം മഴയാണ് വടക്കൻ ജില്ലകളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പെയ്തത്. കുറേ കൂടി കനമുള്ള മേഘങ്ങൾ രൂപപ്പെട്ടതോടെ തിങ്കളാഴ്ച ദുരന്തം പെയ്തിറങ്ങി. ഇതാണ് ശരിക്കും സംഭവിച്ചത്. നാഷണൽ റിമോട്ട് സെൻസിംഗ് സെൻറ്റർ പട്ടിക അനുസരിച്ച് ഉരുൾപൊട്ടൽ ദുരന്ത ആഘാത സാധ്യതാ പട്ടികയിൽ പതിമൂന്നാമതാണ് വയനാടുള്ളത്. ഉരുൾപൊട്ടലുണ്ടായാൽ ഏറ്റവും കടുത്ത ആഘാതമുണ്ടാകാൻ സാധ്യതയുള്ള പ്രദേശമാണ് വയനാട്. നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയുടെ കണക്കിലും ഉരുൾപൊട്ടൽ സാധ്യത അധികമായ പ്രദേശങ്ങളുടെ പട്ടികയിൽ കേരളത്തിൻ്റെ മലയോര മേഖല ആകെയുണ്ട്. അതായത് പെട്ടെന്നുണ്ടാകുന്ന അതിശക്തമായ മഴയെ മാത്രമല്ല, തുടർച്ചയായി പെയ്യുന്ന സാധാരണ മഴയെയും കേരളം ഗൗരവത്തോടെ കാണണം. നിർഭാഗ്യവശാൽ നമ്മുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങളൊക്കെ കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നോ, അല്ലെങ്കിൽ സർക്കാർ സംവിധാനങ്ങളൊക്കെ ഈ മുന്നറിയിപ്പുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ നമ്മൾ ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു.